നമസ്കാരം. നിങ്ങൾക്കറിയാലോ, വാഹന ലോകത്താണ് ഏറ്റവും കൂടുതൽ വിപ്ലവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ 80s കണ്ട വണ്ടികളല്ല 90s അവിടെ നിന്ന് അങ്ങോട്ട് 2000-ലായപ്പോൾ വീണ്ടും വണ്ടികൾ മാറി. 2024 നിൽക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വണ്ടിയിലുണ്ടായിട്ടുണ്ട്. വണ്ടികൾക്ക് ബുദ്ധി വെച്ചു, അഡാസ് ലെവൽ 2 പോലുള്ള കാര്യങ്ങൾ വന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ നിരത്തിൽ ഒരിത്തിരി ആ ഒരു റോ ഫീലിംഗ് ഉള്ള ആ ഒരു അനലോഗായിട്ടുള്ള വണ്ടികളുണ്ട്, അതുപോലെ കുറച്ചുകൂടി ഫാൻസി ആയിട്ടുള്ള വണ്ടികളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പോൾ കാണുന്ന വണ്ടികളിൽ തീർച്ചയായും ഓടിച്ചിരിക്കേണ്ട കുറച്ച് വണ്ടികളുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു 30 ലക്ഷം രൂപയുടെ താഴെയുള്ള വണ്ടികളിൽ തീർച്ചയായും ഓടിച്ചിരിക്കേണ്ട 5 വണ്ടികളെക്കുറിച്ച് പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും 5 കാറുകളല്ല, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ എത്ര വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ലക്ഷറി സെഗ്മെൻറ്റ് എടുക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്പോർട്സ് കാറുകൾ എടുക്കുകയാണ്, സൂപ്പർ കാറുകൾ എടുക്കുകയാണ്, ഹൈപ്പർ കാറുകൾ എടുക്കുകയാണ്. അങ്ങനെ ലിസ്റ്റ് എടുത്താൽ നമുക്ക് പറയാനായിട്ട് ഒരുപാട് ലിസ്റ്റുകളുണ്ട്. പക്ഷേ എപ്പോഴും ലക്ഷറി കാറുകളുടെ ഒരു കാര്യം എടുത്താൽ എല്ലാവർക്കും അതങ്ങനെ എത്തിപ്പിടിച്ച് ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓടിച്ച് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പലപ്പോഴും അത് പോസിബിൾ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ സാധാരണ വണ്ടികൾ നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, ചെന്നിട്ട് നമ്മുടെ ആ ഒരു കാര്യം പറഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ ലക്ഷറി കാറുകളാകുമ്പോൾ അതിന് കുറച്ചും കൂടിയും ആ ഒരു കടമ്പകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടികളിലേക്ക് ഞാൻ കിടക്കുന്നില്ല. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലിസ്റ്റാണ്, അവിടെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് സാധാരണ ഒരു 30 ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള വണ്ടികളെ കുറിച്ച് പറയാം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് മാത്രമല്ല, നമ്മൾ കോട്ടും ടൈ വന്നിട്ട് ഷോറൂമിൽ കയറി പോകേണ്ട കാര്യമില്ല. സാധാരണ പോലെ വാക്കിങ് ചെയ്തിട്ട് ഓടിച്ച് നോക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ഈ ഒരു വണ്ടിയുടെ ലിസ്റ്റിൽ പറയുന്ന വണ്ടി എന്ന് പറയുന്നത് മഹീന്ദ്ര താറാണ്. വെറും താറല്ല, താറിൻ്റെ പെട്രോളിൻ്റെ ആ ഒരു സോഫ്റ്റ് ടോപ്പ് കൺവെർട്ടബിൾ. എന്തുകൊണ്ടാണ് പറയാം. മഹീന്ദ്ര താറിന് ഡീസലുണ്ട്, പെട്രോളുണ്ട്, ഓട്ടോമാറ്റിക്കുകളുണ്ട്, ആ ഒരു 1.5 സാധാ ഒരു എഞ്ചിനുണ്ട്. പക്ഷേ മഹീന്ദ്രയുടെ ആ ഒരു താറെന്ന് പറയുന്നത് ശരിക്കും ജീപ്പാണ്. എനിക്ക് തോന്നുന്നു നാട്ടിൻപുറത്തൊക്കെ നമ്മൾ സാധാരണ ആളുകൾ കണ്ടാൽ പോലും ഇഷ്ടം തോന്നുന്നൊരു വണ്ടിയാണ് മഹീന്ദ്ര താർ. ഓക്കെ, ഈ വണ്ടി കാണാൻ കൊള്ളാലോ എന്നുള്ള ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ അതിന് ശരിക്കുമുള്ള ഫൺ അറിയണമെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ പെട്രോൾ മാനുവൽ ഓടിക്കണം. എന്ന് വെച്ചാൽ ആ ഒരു 4 ഒരു ബോക്സ് പോലുള്ള വണ്ടിക്ക് 4 വീലുകൾ വെച്ചിട്ട് അതിന് മാരകമായിട്ടുള്ള പവർ കിട്ടുമ്പോൾ ആ ഒരു വണ്ടിയുടെ ആ ഒരു പെർഫോമൻസും ഫീലും നമുക്ക് ഇത്തിരി കൂടി ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നിക്കാനായിട്ട് ആ ഒരു പെട്രോൾ എഞ്ചിന് കഴിയുന്നുണ്ട്. പിന്നെ ഒരു ജീപ്പ്, ഒരു ഇത്തിരി ബൂസ്റ്റ് കുടിച്ച ജീപ്പ് എങ്ങനെ ഇരിക്കുന്നുള്ളത് അറിയാനും താറ് ഓടിച്ചു നോക്കിയാൽ മതി. അത് താറിൻ്റെ പെട്രോൾ തന്നെ ഓടിച്ചോണം. സോഫ്റ്റ് ടോപ്പിൻ്റെ കാര്യം വരുമ്പോൾ കൺവേർട്ടബിൾ എന്ന് പറയുന്നത് ഓക്കെ, സൂപ്പർ കാറുകളിലെ സ്പോർട്സ് കാറുകളിലെ കൺവേർട്ടബിൾ ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിൽ കൺവേർട്ടബിൾ എന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് കയ്യെത്തി പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ആ ഒരു കൺവേർട്ടബിളിൻ്റെ ഫീൽ കൂടി ആ ഒരു സോഫ്റ്റ് ടോപ്പിൻ്റെ ഒരു കൺവേർട്ടബിൾ കിട്ടുമെന്നുള്ളതാണ്. കൺവേർട്ടബിൾ എന്ന് പറയാൻ പറ്റില്ല, soft top openable soft top അത്ര കാരണം മുഴുവനായിട്ട് ഓപ്പൺ ആവില്ലല്ലോ, പകുതിയല്ലേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ശരിക്കും പെട്രോൾ താറ് ഒന്ന് ഓടിച്ച് നോക്കേണ്ട ഒരു വണ്ടിയാണ് ഉറപ്പായിട്ടും. അടുത്തത് toyota innova crysta. Crysta നിർത്തിയിട്ട് ഇപ്പോൾ സാധാരണ ഒരു വേർഷനായിട്ട് ഓട്ടോമാറ്റിക് ഇല്ലാണ്ട് മാനുവലായിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ. പക്ഷേ എപ്പോഴും അതൊന്ന് ഓടിച്ച് നോക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ടാക്സി വണ്ടികളിൽ നമ്മൾ ക്യാബെല്ലാം വിളിക്കുമ്പോൾ ഇന്നോവ ക്രിസ്റ്റ വേണമെന്ന് ആവശ്യപ്പെട്ട് വിളിച്ച് കയറി യാത്ര ചെയ്ത് പോകാറുണ്ട്. അത് യാത്ര ചെയ്യാനാണ്. പക്ഷേ അത് ഓടിക്കാൻ എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. ഇപ്പോൾ ആ 2.
8 ഓട്ടോമാറ്റിക് മോഡ് ഉണ്ടായിരുന്ന ക്രിസ്റ്റ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നത്തെ ക്രിസ്റ്റ ഓടിക്കാനായിട്ട് അത്ര വലിയ സുഖമൊന്നുമില്ല. ഒരിത്തിരി കമ്പർസമാണ്. അത് മാത്രമല്ല ഒരു 60-70 കിലോമീറ്റർ ആവാതെ അഞ്ചാമത്തെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്കൊരു വേറെയാലും അങ്ങനെയുള്ള ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും നമ്മുടെ നാട്ടിൽ നേരത്തെ ഏറ്റവും കൂടുതൽ കാണുന്ന വണ്ടി ആയതുകൊണ്ടും ടൊയോട്ടയുടെ ഇപ്പോൾ ജെയിംസ് മേ വന്നപ്പോൾ ഇന്ത്യ ടൂർ വന്നപ്പോൾ യാത്ര ചെയ്ത് ആ ഒരു ഇന്നോവ ക്രിസ്റ്റ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരിത്തിരി ഓടിച്ച് നോക്കേണ്ടുന്ന വണ്ടിയായിട്ട് ഇന്നോവ ക്രിസ്റ്റയെ കാണാം. ഒരു ബോഡി ഓൺ ഫ്രെയിം ആയിട്ടുള്ള MUV, ആ MUVയുടെ ആ ഒരു ഡ്രൈവിംഗ് ഫീൽ, അതായത് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് വെച്ചിട്ട് ആ ഒരു ഹെവി സ്റ്റിയറിംഗുള്ള ഒരു വണ്ടി ഓടിച്ച് നോക്കുന്നത് എങ്ങനെ, അതിൻ്റെ ഒരു സൈസ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് ഓടിച്ച് നോക്കണം. ഒരു പക്ഷേ അത് ഓടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ടാക്സി ഓടിക്കുന്ന ആൾക്കാരോട് കുറച്ച് ബഹുമാനമൊക്കെ തോന്നും. അതല്ലെങ്കിൽ യാത്ര ചെയ്യാൻ മാത്രമല്ല ഇത് ഓടിക്കാനും കൊള്ളാലോ എന്നുള്ളൊരു ഫീലും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളും. മഹീന്ദ്ര താറ് പോലെ തന്നെ നമ്മൾ ഉറപ്പായിട്ടും ഓടിച്ച് നോക്കേണ്ട വണ്ടിയാണ് maruti jimny എന്നുള്ളതാണ്. ഇപ്പോൾ മാരുതി ജിംനിനെ ആ ഒരു ആളുകൾ ചിലപ്പോഴെങ്കിലും കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരേ കളറൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വെള്ളിമൂങ്ങ എന്ന് പറയുമ്പോൾ ടാറ്റ ആ ഒരു മാജിക് ഐറിസിൻ്റെ കാര്യം പറഞ്ഞു, അതിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് രണ്ടും സെയിം അല്ലെന്ന് പറഞ്ഞ ട്രോളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ വണ്ടി എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതിന് ഒരുപാട് കാപ്പബിലിറ്റീസ് ഉണ്ട്. ശരിക്കും ഒരു ലിറ്റിൽ ഫൺ കാറാണ് ജിംനി എന്നുള്ളതാണ്. ഒരു ലിറ്റിൽ വണ്ടറാണെന്നൊക്കെ പറയാം. നമുക്ക് വേണമെങ്കിൽ ചാടിക്കാനും ഏത് ഓഫ് റോഡ് എടുത്ത് പോകാനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് മേടിച്ച് ഒരു ഡെയിലി യൂസിന് പറ്റുമെന്ന് വെച്ചാൽ പറ്റിക്കൊള്ളുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് പുറത്ത് ജിംനി മേടിക്കുമ്പോൾ ചോദിച്ച കാര്യമുണ്ട്, എനിക്ക് ഈ വണ്ടി ഡെയിലി യൂസിന് പറ്റുമോ? ഞാൻ പറഞ്ഞു, നീ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്, നിനക്ക് കാട്ടിൽ പോകാനും അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു വണ്ടി സഹായമായിട്ട് വേണമെങ്കിൽ, കൂടെ ഒരു എന്താ പറയുക ഒരു കമ്പാനിയനായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ജിംനി വാങ്ങുന്നത് നല്ലതുണ്ട്. അങ്ങനെ ആ ഒരു പർപ്പസ്ഫുള്ളി ബിൽട്ടുള്ള വണ്ടിയാണ് ജിംനി. ഒരു 3 തലമുറയ്ക്ക് ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ കുറേ കാലം നമ്മുടെ വീട്ടിൽ ഒരു ജിംനി എന്ന് പറഞ്ഞിടാവുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിദേശ ചാനലുകളെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അതല്ല പുറത്തുള്ള ജേർണലിസ്റ്റുകളെ അല്ലെങ്കിൽ പുറത്തുള്ള എന്തൂസിയാസ്റ്റുകളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവരുടെ വണ്ടികളിലൊന്ന് ജിംനി ആയിരിക്കും. ശരിക്കും പ്രത്യേകതയുള്ള വണ്ടിയാണ്. മാരുതിയുടെ ആ ഒരു റോ എഞ്ചിനും അതിൻ്റെ കൂടെ ആ ഒരു 4 സ്പീഡ് ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു കാര്യവും ഒക്കെ അറിയാൻ വേണ്ടി കൂടി വേണമെങ്കിൽ ആ ഒരു ജിംനി ഒന്ന് ഓടിച്ചു നോക്കാം. അതല്ലെങ്കിൽ മാനുവൽ ഓടിച്ചാലും മതി. ശരിക്കും ബോഡി ഓൺ ഫ്രെയിമാണ് ആ വണ്ടി, അത് ഓടിക്കാനുള്ള ഒരു ഫണ്ട് ആ വണ്ടിക്ക് ഉണ്ടെന്നുള്ളതാണ്. ഇനി നിങ്ങൾ തീർച്ചയായും ഓടിച്ച് നോക്കിയിരിക്കേണ്ടുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ടാറ്റ പഞ്ചാണ്. ടാറ്റ പഞ്ച് വെറും പഞ്ചല്ല, tata punch EV ആണ്. അതിന് കാരണമുണ്ട്. ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ എന്ന് പറയുന്നത് നമ്മുടെ നിരത്തിൽ സജീവമാണ്. ഇപ്പോൾ MG ZS EV പോലുള്ള, അല്ലെങ്കിൽ കോമറ്റ് പോലുള്ള, ഇപ്പോൾ പഞ്ച് പോലുള്ള, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. കുറച്ചും കൂടി വില കൂടിയ വണ്ടികളാണെങ്കിൽ തന്നെ വോൾവോ പോലുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഹ്യുണ്ടായുടെ വണ്ടികൾ, അല്ലെങ്കിൽ BYD പോലുള്ള കുറേയധികം വണ്ടികളുണ്ട്. പക്ഷേ tata motors തങ്ങളുടെ ഒരു സാധാരണ കാറായിട്ടുള്ള നെക്സോൺ എടുത്തിട്ട് അതിൽ ബാറ്ററി മോട്ടറും വെച്ച് ഇലക്ട്രിക് ആക്കിയ ഒരു കാലത്ത് നിന്ന് ഒരു പ്രോപ്പർ ഇലക്ട്രിക് കാർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഇവല്യൂഷൻ അല്ലെങ്കിൽ ഒരു മാറ്റങ്ങൾ എന്നുള്ളത് പഞ്ച് EV കാണാനുള്ളതാണ്. പഞ്ച് EVക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശരിക്കും ഒരു ലിറ്റിൽ നല്ല EV ആണ് പഞ്ച് എന്നുള്ളതാണ്. ഇപ്പോൾ ടിയാഗോ എന്ന് നോക്കിയാലും അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ള വണ്ടി നോക്കിയാലൊക്കെ തന്നെ പഞ്ചിന് കുറേ അധികം വ്യത്യസ്തത കാണാം. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു വിലയ്ക്ക് കിട്ടുന്ന ഒരു EVയിൽ കുറച്ചധികം ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓടിച്ചു നോക്കേണ്ടത് വണ്ടി എന്ന് പറയുന്നത് പഞ്ച് EV ആണെന്ന് സംശയം പറയാം. കുറച്ചു കാലം മുന്നേ വരെ ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായ സാന്നിധ്യമായിരുന്നു സെഡാനുകൾ. പിന്നീട് കോമ്പാ സെഡാനുകൾ വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് സെഡാനുകളിലെയും കോമ്പാ സെഡാനുകളിലെയും ആ ഒരു തള്ളിക്കയറ്റം നിന്നു. ഞാൻ പറഞ്ഞ ലക്ഷറി സെഗ്മെൻ്റ് അല്ല, സാധാരണ കാര്യങ്ങൾ. അപ്പോൾ സിയാസ് ഇപ്പോഴും വാങ്ങാൻ കിട്ടുന്നതാണ് എൻ്റെ അറിവ്. കൂടാതെ ഫോക്സ് വാഗന്റെ വീർട്ടസ് ഉണ്ട്, അത് ഒരു ഇത്തിരി ഉയർന്ന സെഡാനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു തീർച്ചയായും നിങ്ങൾ ഓടിച്ച് നോക്കേണ്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് പുതിയ hyundai vernaയാണ്, പ്രത്യേകിച്ചും 1.5 ടർബോ എന്നുള്ളതാണ്. ആ ഒരു വണ്ടിക്ക് ശരിക്കും നല്ല ഫൺ ഫാക്ടർ ഉണ്ട്. ഫൺ ഫാക്ടറിനേക്കാൾ കൂടുതൽ അതിന് ഒരുപാട് ടെക്നോളജിക്കലി മാറ്റങ്ങളുണ്ട്, അഡാസ് ലെവൽ 2 പോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ടെക്നോളജിക്കലി ഇമ്പ്രൂവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെഡാൻ ഓടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓടിച്ച് നോക്കേണ്ടുന്ന ഒരു വണ്ടിയാണ് hyundai verna എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വെർണയുടെ ടർബോ പെട്രോൾ. ഒരു ബോണസ് ആയിട്ടുള്ള ഒരു വണ്ടി കൂടി പറയാം ഈ 5 ലിസ്റ്റിനപ്പുറത്ത്. അത് mahindar bolero ആണ്. സാധാ ബൊലേറോ, നിയോ അല്ല, സാധാ ബൊലേറോ. ശരിക്കും ബാക്ക് ഇൻ ടൈം എന്ന് പറയാവുന്ന ഒരു 10 വർഷം പിന്നിലുള്ള വണ്ടികൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് mahindar bolero പോലുള്ള വണ്ടികളെന്ന് മനസ്സിലാവും. പക്ഷേ നമ്മുടെ റൂറൽ ഏരിയാസിലും നമ്മുടെ ആ ഒരു നാട്ടിലെ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളിലൊക്കെ ഈ വണ്ടി ഒരുപാട് ഹിറ്റാണ് ഉത്തരേന്ത്യയിലൊക്കെ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു നാച്ചറും എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി നേരാക്കാമെന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു വിജയത്തിനും അല്ലെങ്കിൽ ആ ഒരു വിൽപ്പനയ്ക്കും കാരണം. പക്ഷേ ഓടിച്ച് നോക്കണമെന്ന് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്ന സ്റ്റിയറിങ്, അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ കുറഞ്ഞ ആ ഒരു സീറ്റ്, ആ ഒരു റുഡിമെൻ്ററി ആയിട്ടുള്ള ഇൻറ്റീരിയർ. പക്ഷേ അതിനകത്തുള്ള ഒരു ഗിയർ ഷിഫ്റ്റും സ്റ്റിയറിംഗ് എല്ലാം പിടിച്ച് നമ്മൾ ഓടിക്കുമ്പോൾ ഒരു റോ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു അനലോഗായിട്ടുള്ള ഒരു വണ്ടി ഓടിക്കുന്ന ഫീല് ബൊലേറോക്കെ ഉണ്ട്. ഫണ്ണാണ്. ബ്രേക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എന്നാലും ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു ഫണ്ണ് ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഓടിച്ച് നോക്കേണ്ടിയിരിക്കുന്ന ഒരു വണ്ടിയായിട്ട് മഹീന്ദ്ര ബൊലേറോയും പറയാമെന്നുള്ളതാണ്.
ഇത്രയും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു വണ്ടി കൂടി പറയാതെ ഈ വീഡിയോ പൂർണ്ണമാവില്ല. ഇപ്പോൾ ഇലക്ട്രിക് പോലെ തന്നെ വിപ്ലവമായ ഒരു കാര്യമായിട്ട് നമുക്ക് ഹൈബ്രിഡിനെ കാണാം. പ്രോപ്പർ ഹൈബ്രിഡാണ് പറയണത്. എന്ന് വെച്ചാൽ ഗ്രാൻഡ് വിറ്റാരയിലും അതുപോലെ അർബൻ ക്രൂസർ ഹൈറൈഡറിലുമുള്ള ആ ഒരു പ്രൈസിൽ കണ്ട അവിടെ നിന്ന് ഇങ്ങോട്ട് വളർന്നു വന്നിട്ടുള്ള ആ ഒരു ഹൈബ്രിഡിൻ്റെ കാര്യം പറയണത്. പ്രോപ്പർ ഹൈബ്രിഡ്, അതായത് ഇലക്ട്രിക് പെട്രോളും കൂടി ചേർന്ന ഒരു സങ്കരമായിട്ടുള്ള കാര്യം. ഇത് മാരുതിയുടെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് അല്ല കേട്ടോ. അങ്ങനെ കണ്ട് ഒരു കാര്യമായിട്ട് പറയുമ്പോൾ ശരിക്കും എങ്ങനെയാണ് ഈ ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആ ഒരു രണ്ടും കൂടിയുള്ള സങ്കരമായിട്ടുള്ള ആ ഒരു ടെക്നോളജി പ്രവർത്തിക്കുന്നത് അറിയാൻ വേണ്ടിയെങ്കിലും ഈ ഒരു ഹൈബ്രിഡ് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണമെന്നുള്ളതാണ്. മാരകമായ ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വണ്ടി സിറ്റിയിൽ യൂസ് ചെയ്യുമ്പോൾ അത് ഇലക്ട്രിക് മാത്രമായിട്ട് ഓടുന്നതും അതല്ലാണ്ട് നമ്മൾ കാല് കൊടുത്ത എഞ്ചിനും ആ ഒരു മോട്ടറും എല്ലാം കൂടി പ്രവർത്തിക്കുന്നതൊക്കെ നമുക്ക് കാണുമ്പോൾ ശരിക്കും ഒരു പ്രത്യേകത നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യങ്ങളോടൊക്കെ തന്നെയും ശരിക്കും ഓടിച്ചു നോക്കേണ്ട ഒരു വണ്ടിയായിട്ട് ഗ്രാൻഡ് വിറ്റാരയോ അതല്ലെങ്കിൽ അർബൻ ക്രൂസർ ഹൈറൈഡറോ കാണാം. പുതിയ സ്വിഫ്റ്റ് വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കാത്തിരുന്നാൽ നിങ്ങൾക്ക് സ്വിഫ്റ്റ് കൂടി ഓടിച്ചു നോക്കിയാലും മതി എന്നുള്ളതാണ്. എന്തായാലും ഹൈബ്രിഡ് ഓടിച്ചു നോക്കേണ്ടുന്ന ഒരു വണ്ടിയാണ്.
ഇനിയും ഈ ലിസ്റ്റിൽ നമുക്ക് വണ്ടികൾ ചേർത്താൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ മാരുതി ഇഗ്നിസ് അത്യാവശ്യം ഓടിച്ച് നോക്കേണ്ട ഒരു വണ്ടിയാണ്. അതുപോലെ ഫോക്സ്വാഗൺ വിർട്ടസ് നേരത്തെ പറഞ്ഞു. അങ്ങനെ കുറേയധികം വണ്ടികൾ നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള തീർച്ചയായും ഓടിച്ച് നോക്കേണ്ടിയിരിക്കണം എന്നുള്ള വണ്ടികളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നത്. ഈ ഒരു വണ്ടിയായിട്ട് ഈ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളതൊന്ന് ഓടിച്ചു നോക്കൂ. ഓടിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു കമൻറ്റുകളൊക്കെ താഴെ ചെയ്യൂ. അത് മാത്രമല്ല, ഇനി ഇതിലെ കൂടുതൽ ഏതെങ്കിലും വണ്ടികൾ ഓടിച്ച് നോക്കേണ്ടതുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യൂ. ഞാനിപ്പോൾ വിപണിയിലുള്ള, അതായത് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ഷോറൂമിലേക്ക് വാക്കം ചെയ്തിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാവുന്ന വണ്ടികളുടെ ആ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാണ്ട് വിൽപ്പനയില്ലാത്ത നിർത്തിയ വണ്ടികളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്കും നന്ദി, നമസ്കാരം.